ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ക്ലിയറൻസ് സെയിലാണ് കേട്ടോ, offer സെയിലായിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് അബായകൾ നമ്മൾ ക്ലിയറൻസ് സെയിൽ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് കട്ടിങ്ങുള്ള അബായം കാണിക്കുന്നുണ്ട്, കട്ടിങ് ഇല്ലാത്ത അബായം കാണിക്കുന്നുണ്ട്. അപ്പോൾ കട്ടിങ് ഉള്ളത് നമ്മൾ 399-ന്റെ പിന്നെ 499-ന്റെ അബായസാണെന്ന് കാണിക്കുന്നത്. ഇതിൽ നിങ്ങൾ രണ്ട് കട്ടിങ്ങുള്ള അബായ എടുക്കുകയാണെങ്കിൽ പ്രൈസ് വരുന്നത് 599 രൂപയാണ് കേട്ടോ. പിന്നെ രണ്ട് കട്ടിങ് ഇല്ലാത്തത് എടുക്കുകയാണെങ്കിൽ പ്രൈസ് വരുന്നത് 799 രൂപ. ഒരു കട്ടിങ് ഉള്ളതും ഒരു കട്ടിങ് ഇല്ലാത്തതും എടുക്കുകയാണെങ്കിൽ പ്രൈസ് വരുന്നത് 699 രൂപ കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് കട്ടിങ് ഉള്ള അബായാസാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്, ബട്ടണൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. മെറ്റീരിയൽ അറിയാലോ, ഡെൽറ്റ ക്രഷ് ആണ് മെറ്റീരിയൽ വരുന്നത്. വിത്ത് ലൈനിങ്ങും കൂടെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് സ്റ്റോക്ക് എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ ബാക്കി വന്ന ഐറ്റംസ് നമ്മൾ ക്ലിയറൻസ് സെയിൽ ചെയ്യാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക, അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ അഡ്രസ്സും പേയ്മെൻറ്റും ഇട്ട് തരാം കേട്ടോ. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ, കാരണം നമ്മൾ അത്രയും പ്രൈസ് കുറച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഷിപ്പിംഗ് ചാർജ് വരും. കേരളത്തിലാണെങ്കിൽ 40 രൂപ വരും, അതർ സ്റ്റേറ്റ് ആകുമ്പോൾ 80 രൂപ വരും കേട്ടോ. നല്ലൊരു അടിപൊളി ഓഫറാണ്, മിസ്സാക്കണ്ട. അപ്പോൾ ഇതിൻ്റെ സ്ലീവൊക്കെ വരുന്നത് ബലൂൺ സ്ലീവാണ്. വേണ്ടവരിപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ കട്ടിങ് ഉള്ള അബായകളാണ് കേട്ടോ കാണിക്കുന്നത്. പിന്നെ നമ്മുടെ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത് കേട്ടോ. ഓപ്പൺ വീഡിയോ മസ്റ്റായിട്ട് എടുക്കണം. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കാൻ വേണം കേട്ടോ. നിങ്ങൾ ഫോട്ടോ അയച്ചു തരരുത്, നിങ്ങൾ ആ വീഡിയോയിൽ തന്നെ കംപ്ലൈൻറ്റ് എന്താണെന്ന് കാണിക്കാം. നിങ്ങൾക്ക് നല്ലോണം ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ക്യാമറ ഓഫ് ചെയ്യുക. നമ്മളെല്ലാ വീഡിയോസിലും ഇത് പറയുന്നതാണ്. അതുപോലെ കട്ട് ചെയ്ത വീഡിയോ അയക്കരുത്. കട്ട് ചെയ്യാതെ പൊട്ടിക്കുന്നേ മുതൽ നല്ലോണം ചെക്ക് ചെയ്ത കട്ട് ചെയ്യാത്ത വീഡിയോ വേണം കേട്ടോ. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കാൻ വേണം. അതുപോലെ തന്നെ റീ ഓപ്പൺ വീഡിയോ ഒന്നും അയക്കരുത്. അതൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും, കാരണം നമ്മൾ അയക്കുന്ന പ്രോഡക്റ്റ് എങ്ങനെയാണ് നമ്മൾ അയച്ചത് നമുക്കറിയാലോ. അതുകൊണ്ട് നിങ്ങൾ റീ ഓപ്പൺ വീഡിയോ ഒന്നും ചെയ്യരുത്. വേറെ നമ്മൾ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഓപ്പൺ വീഡിയോൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ നിങ്ങൾ യെല്ലോ പറഞ്ഞ് നമ്മൾ ഗ്രീന് ഓർഡർ ചെയ്താലൊന്നും അതിനൊന്നും ഓപ്പൺ വീഡിയോയുടെ ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ ഓപ്പൺ വീഡിയോ ചെയ്യാം, പക്ഷെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാവുമെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് ഓപ്പൺ വീഡിയോ ചെയ്യാം കേട്ടോ, മസ്റ്റായിട്ട് ഓപ്പൺ വീഡിയോ ചെയ്യുക. അപ്പോൾ നമ്മൾ കംപ്ലൈൻറ്റ് അക്സെപ്റ്റ് ചെയ്യാൻ അപ്പോൾ പ്രൊഡക്റ്റ് മാറി അയച്ചാൽ ഓപ്പൺ വീഡിയോ നമുക്ക് കാണണ്ടെന്നാണ് നമ്മൾ പറഞ്ഞത് കേട്ടോ. അതിന് ഓപ്പൺ വീഡിയോ ചെയ്യാതിരിക്കരുത്. അതിൻ്റെ ഉള്ളിൽ എന്താണ് കംപ്ലൈൻറ്റ് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പറയണത് കേട്ടോ.
അപ്പോൾ നെക്സ്റ്റ് നല്ല അടിപൊളി പ്രിൻറ്റിലുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. സ്കൈ ബ്ലൂ ആണ് കളറ് വരുന്നത്. വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. പിന്നെ വെറുതെ ഒരു എൻക്വയറി ഇടരുത്. സൈസ് വരുന്നത് XXL ആണ് കേട്ടോ. ഇതിൻ്റെ നമ്മളെ മുന്നത്തെ വീഡിയോയിൽ ഇതിൻ്റെ സൈസസും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതിൽ കൊടുക്കാത്തത് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് സൈസ് എടുത്തോളൂ കേട്ടോ. കട്ടിങ് ഉള്ളതൊക്കെ XXL ആണ് വരുന്നത്. ചെസ്റ്റ് 21, ലെങ്ത് 54 കേട്ടോ. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് കട്ടിങ് ഇല്ലാത്ത അബായകളാണ്. ഇതിൻ്റെയൊക്കെ ചെസ്റ്റ് 22 23 കിട്ടുന്നുണ്ട്. നമ്മളിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒരു 3-4 ദിവസം മുന്നേ ഇട്ടിട്ടുണ്ട്. അതിലെല്ലാ ഡീറ്റെയിൽസും കാണാം. ഇതിൻ്റെ വീഡിയോ ചെസ്റ്റും ലെങ്ത്തൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ വീണ്ടും മെഷർ ചെയ്തിട്ട് നോക്കിയിട്ട് ഇടാൻ സമയമില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ് കേട്ടോ. ഹിഡൻ ബട്ടൺ ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സ്മോക്കി സ്ലീവാണ് വരുന്നത് കേട്ടോ. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്, വിത്ത് ലൈനിങ്ങും കൂടെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അപ്പോൾ നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ആണ് കളറ് വരുന്നത് കേട്ടോ. ഇതൊരു 56 ലെങ്ത്ത് കിട്ടുന്നുണ്ട്. എന്തായാലും നിങ്ങൾ വീഡിയോ ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ മെസ്സേജ് അയച്ചോളൂ, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ കളർ ചേഞ്ച്. അപ്പോൾ ഈ പ്രിൻറ്റിൽ നമുക്ക് ഈ രണ്ട് കളേഴ്സും കൂടെ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ DTDC മാത്രമേ അയക്കുന്നുള്ളൂ കേട്ടോ. പോസ്റ്റ് അയക്കുന്നില്ല, പോസ്റ്റിൽ ഷിപ്മെൻ്റ് ഇല്ല, നടക്കുന്നില്ല. അവിടെ നെറ്റ് സർവീസ് പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അത് ശരിയാവുന്നത് വരെ നമ്മൾ DTDC മാത്രമേ അയക്കുന്നുള്ളൂ. DTDC നിങ്ങൾ പോയി വാങ്ങിക്കേണ്ടി വരും. ഒരു 3 to 4 ഡേയ്സിനുള്ളിൽ അവിടെ എത്തും. അപ്പോൾ നിങ്ങളവർ കോണ്ടാക്ട് ചെയ്യും. അപ്പോൾ നിങ്ങളത് പോയി കളക്ട് ചെയ്താൽ മതി. പിന്നെ റീസെല്ലേഴ്സിന് നമ്മൾ പ്രോഡക്റ്റ് റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത്. അതുപോലെ തന്നെ നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. പിന്നെ നമ്മുടെ 30 days status challenge നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ലിങ്കിൽ കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ തരുന്ന നിർദ്ദേശം അനുസരിച്ചിട്ട് നിങ്ങൾ കാര്യങ്ങൾ ചെയ്താൽ മതി. പിന്നെ ഈ ഒരു ഐറ്റത്തിന് ഇവിടെ ഇങ്ങനെ ഒരു എഴുതി പേന കൊണ്ട് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഒരു ഡ്രസ്സിൻ്റെ കോഡ് എഴുതിയിരിക്കുകയാണ്. അപ്പോൾ അത് ഇഷ്യൂ ഇല്ലാത്തവർ എടുത്താൽ മതി കേട്ടോ. റിട്ടേൺ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ അത് കാണിച്ചു തരുന്നത് കേട്ടോ.
അപ്പോൾ 30 days ചാലഞ്ചിലും എല്ലാവരും പങ്കെടുക്കുക. അപ്പോൾ നാളെ മുതൽ നമ്മുടെ ഗിവ് അവേ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, ഇൻഷാ അള്ളാ. അതുപോലെ തന്നെ 30 days challenge നമ്മൾ 1-ാം തീയതിയാണ് തുടങ്ങാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിപ്പോൾ തന്നെ ഗ്രൂപ്പിൽ ജോയിൻ ആയിട്ട് നമ്മൾ കുറച്ചും കൂടെ ആൾക്കാർ കയറിയതിന് ശേഷമായിരിക്കും കേട്ടോ. അതിൽ പറയണ പോലെ നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അള്ളാ ഇനിയും വെറൈറ്റി വെറൈറ്റി ഐറ്റംസായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് എത്തുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ ഇതിൻ്റെ വീഡിയോസൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ഇടുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് നമുക്കൊരുപാട് ഈ ഒരു ഐറ്റം ഒരുപാട് നമ്മൾ റീസ്റ്റോക്ക് കൊടുക്കുന്ന ഐറ്റമാണ്. ഇനി ഈ ഒരു ഐറ്റം കളർ മാത്രമേ ഇതിൽ ബാലൻസ് ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ സ്ലീവ് വരുന്നത് ബലൂൺ സ്ലീവാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ.